നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. അപ്പോൾ ഇതിന് മുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു നിർത്തിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ രേവതിയുടെ സ്വർണം ചന്ദ്രയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചന്ദ്ര അത് തിരിച്ചു കൊടുക്കുമ്പോൾ അത് സ്വർണ്ണമല്ല എന്നറിയുന്നതും അത് നമ്മുടെ ശ്രുതിയാണ് മാറ്റിയതെന്നുള്ള സംശയങ്ങൾ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയുമോ, അതിനെന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നോക്കാം. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ചന്ദ്രയും രവീന്ദ്രനെയാണ്. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അവരെന്താ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്ര രവീന്ദ്രനോട് പറയണം, നമ്മുടെ മൂന്ന് മക്കളും ഒന്നിച്ച് ഈ വീട്ടിൽ സന്തോഷമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, സച്ചിയെ രേവതി ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് രവീന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട്, നീ എന്താ ഈ പറയുന്നത്, രേവതിയും സച്ചിയും ഈ വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിക്കണമെന്നോ? നീ അത് കൊള്ളാം, നിന്റെ ഐഡിയ എന്തായാലും കൊള്ളാം, ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ ഏതായാലും ആലോചിച്ച് തന്നെയാണല്ലോ ഈ തീരുമാനം പറഞ്ഞത്, എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം എന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണേ. അപ്പോൾ എന്നിട്ട് രവീന്ദ്രൻ അവിടെ നിന്നങ്ങ് പോയി. അപ്പോൾ രവീന്ദ്രൻ്റെ മുഖത്തെ ആ ഒരു ദേഷ്യവും ഭാവമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം രവീന്ദ്രന് ശരിക്കും വിഷമമായിട്ടുണ്ട്, ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഏതായാലും രവീന്ദ്രൻ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കൊരു ആശ്വാസം തോന്നി. ആലോചിക്കാന്ന് പറഞ്ഞല്ലോ. സാധാരണ രവീന്ദ്രനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ പോവാറാണ്. ഇതെന്തായാലും ആലോചിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടിയ പോലെ ഒരു മുഖഭാവമാണ് പിന്നെ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഞാനോർത്ത് എൻ്റെ ദൈവമേ, ഇപ്പം തന്നെ എൻ്റെ മെക്കിട്ട് കയറുമെന്ന് ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇവൻ ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് അയാൾ ഇങ്ങനെ മിണ്ടാതെ പോയത്. എൻ്റെ ദൈവമേ, എനിക്ക് എത്രയും വേഗം രണ്ടുപേരും ഇവിടെ നിന്നൊന്ന് മാറ്റിയാൽ മതി എന്നിങ്ങനെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, മനസ്സിന് ഒരു സുഖവുമില്ല ഈ വീട്ടിലെ എന്ന് ഞാൻ ഈ ഹോളിൽ കിടക്കേണ്ടി വരും. സ്വന്തമായിട്ട് വീടുണ്ടായിട്ടും ആ ദാരിദ്ര്യം പിടിച്ചവൾക്ക് വേണ്ടിയിട്ട് കട്ടിലിൽ കിടക്കുകയും ഞാനിവിടെ നിലത്ത് കിടക്കുകയും ചെയ്യുന്നു. ഞാൻ എന്തിനാണ് ഇതൊക്കെ സഹിക്കുന്നത്? എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്ന വീടാണ്. എന്നിട്ട് വന്നു കയറിയ ആ മരുമകൾ വന്നിട്ട് അവിടെ കിടക്കുന്നു, എനിക്ക് ഇതൊന്നും തീരെ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുകയാണ് ചന്ദ്ര. അങ്ങനെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷ വരികയാണ്. അപ്പോൾ വർഷ റേഞ്ച് കിട്ടാതെ ഇങ്ങനെ വീടിനുള്ളിലും അതുപോലെ തന്നെ എന്താ പറയുക സോഫയുടെ അടുത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇതെന്താ റേഞ്ച് ഇല്ലാത്ത, ഇതെന്താ റേഞ്ച് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഡെസ്കിൻ്റെ മുകളിലും ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലും അതിൻ്റെ മേലെയൊക്കെ കയറുന്ന കണ്ടിട്ടേ നമ്മുടെ ചന്ദ്ര ഇത് കണ്ടോണ്ട് വരികയാണ് കേട്ടോ. ചന്ദ്ര പെട്ടെന്ന് വന്നിട്ട്, മോളെ വർഷ, നീ എന്തൊക്കെയായി കാണിക്കുന്നത്, നീ എന്തിനാ ഇതിൻ്റെ മേലൊക്കെ കയറുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാ, ഇവിടെ റേഞ്ച് ഇല്ലമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നത്, ഇവിടെ റേഞ്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടക്കണം. റേഞ്ച് പിടിക്കാനോ? ദേ കസേര നീ താഴെ വീഴും മോളെ, നീ അതിൻ്റെ മേലെ ഒന്നും കയറല്ലേ, എന്താ മോളെ ഇങ്ങ് ഇറങ്ങിയേ ഇങ്ങ് ഇറങ്ങിയെന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെയാണ് പിന്നെ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ആര് വിളിച്ചിട്ടും വിളിക്കുക, ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല, എനിക്ക് അങ്ങോട്ട് വിളിക്കാനും പറ്റുന്നില്ല, റേഞ്ചും ഇല്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും കട്ടായി പോവുകയും ചെയ്തു. അത് പിന്നെ മോളെ ഇവിടെ മഴക്കാറൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടേ റേഞ്ച് ഇല്ലാത്തതാ, മോള് വിഷമിക്കേണ്ട, അതെ കുറച്ച് കഴിയുമ്പോഴേക്കും അതങ്ങ് മാറിക്കോളും. മോളൊരു കാര്യം ചെയ്, മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? കഴിക്കാനായിട്ടമ്മേ അതെ എനിക്ക് ഒരു ജ്യൂസ് കുടിക്കണമെന്ന് തോന്നുന്നുണ്ട്, ഞാൻ പുറത്ത് പോയിട്ട് ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറിപ്പോകാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് പറയും, മോള് മോളെ നിൽക്കി നിൽക്കി നിൽക്കി, മോളെന്തിനാ പുറത്ത് പോകുന്നേ, മോൾക്ക് ഇവിടെ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ പോരെ? ശേ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊന്നും അറിയില്ല അമ്മേ, ഞാൻ വേണമെങ്കിലേ ജ്യൂസ് വെളിയിൽ പോയി കുടിക്കാം, അമ്മ വരുന്നുണ്ടോ, വേണമെങ്കിൽ അമ്മയ്ക്ക് മേടിച്ചു തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാ, ഞാനും വരുന്നില്ല നീയും പോകുന്നില്ല, ഒരു ജ്യൂസ് അല്ലേ അതിനുണ്ടാക്കാൻ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, നീ എന്തിനാ വെളിയിൽ പോയി കഴിക്കുന്നത്, ഇവിടെ ഒരു ജ്യൂസ് കടയ്ക്കുള്ള ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ രേവതി നല്ല അസലായിട്ട് നല്ല ജ്യൂസ് ഉണ്ടാക്കി തരും, നല്ല കൂളായിട്ട് ജ്യൂസ് ഉണ്ടാക്കി തരും. ആ ജ്യൂസ് നമുക്ക് ഇവിടെ നിന്ന് കുടിച്ചാൽ പോരെ മോളെ, എന്തിനാ മോള് വെറുതെ പുറത്ത് പോയി കഷ്ടപ്പെടുന്നത്? വേണ്ടമ്മേ, രേവതി ചേച്ചിയെ കൊണ്ട് വെറുതെ കഷ്ടപ്പെടുത്തണ്ട, ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടാവും, എന്തിനാ അമ്മേ എപ്പോഴും രേവതി ചേച്ചിയെ കൊണ്ട് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കഷ്ടപ്പെടുത്തുന്നത്, രേവതി ചേച്ചിക്ക് ഒരു ഫ്രീഡമൊക്കെ വേണ്ടേ? എന്ത് ഫ്രീ, അവളിവിടെ അടുക്കള പണി ചെയ്യുന്ന ആളല്ലേ, നിന്നെ പോലെ പോലെ പുറത്ത് പോയി പണി ചെയ്യുന്ന ആളാണോ? അടുക്കള പണി ചെയ്യുന്നവർക്ക് ഇതൊക്കെ നിസ്സാരമാണ്. മോളിവിടെ ഇരിക്കെ, നമുക്കൊരു മോള് രേവതിയുടെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ, അടിപൊളി ടേസ്റ്റാണ്, ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മോളെ എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെയ്യണം. എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ടേ, അതെ രേവതി പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടാക്കിയേ, വർഷം വന്നു, വർഷയ്ക്ക് ജ്യൂസ് കുടിക്കണമെന്ന് എന്ന് പറഞ്ഞതും രേവതി പെട്ടെന്ന് ഹാ ഇപ്പം ഉണ്ടാക്കി തരാമേന്ന് പറയാണ്. ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോകുമ്പോൾ അപ്പോഴേക്കും രേവതി ജ്യൂസ് റെഡിയാക്കി കൊണ്ടുവന്നു. രേവതി ജ്യൂസ് കൊണ്ടാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ആ ഒരു ടേബിളിൽ വെച്ച് കഴിഞ്ഞിട്ട്, ദൈവമേ അമ്മ ഇതേ ജ്യൂസ് ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിലേ ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. നീ കൂടുതൽ കൊണ്ടുപോയി കൊടുത്തൊന്നും സഹായിക്കണ്ട, നീ ഇത്രയും ചെയ്തല്ലോ അത് മതി, നീ പൊക്കോ പൊക്കോ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, എൻ്റെ മരുമകൾക്ക് ജ്യൂസ് കൊടുക്കാൻ എനിക്കറിയാം എന്ന് പറയും. ഇനി ഇതുമായിട്ട് ചെന്നിട്ട് അവളുമായിട്ടിരുന്ന് വല്ല പരദൂഷണമൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനല്ലേ. അപ്പോൾ രേവതി പറയാ, എന്താ അമ്മേ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ കേട്ടിട്ടുണ്ടോ ഞാൻ ഇതുവരെ പരദൂഷണം പറയുന്നത്? എനിക്കറിയാം നീ ഇതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, നീ ആരോടും ഒന്നും പറയാത്ത ആളാണ്, പോ വേണ്ട വേണ്ട നീ ഒന്നും ചെയ്യണ്ട, എന്നിട്ടാണോ നീ നിൻ്റെ കെട്ടിയവനോട് ഇവിടെ നടക്കുന്ന എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വൈകിട്ട് അവൻ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കുന്നത്? അമ്മേ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനൊരു കാര്യവും സച്ചിയോട് പറയാറൊന്നുമില്ല, പിന്നെ അമ്മ എന്തെങ്കിലും പറയും, അമ്മയ്ക്ക് തോന്നുന്ന പറയും എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. അപ്പം ചന്ദ്ര അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്, എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ജ്യൂസ് എടുത്തിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ വർഷ ജ്യൂസിനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ശ്രുതി കയറി വരുന്നുണ്ട്. ശ്രുതി കയറി വന്നിട്ട് ഭയങ്കര ടയേർഡായിട്ടുള്ള ശ്രുതിയെ കാണിക്കുന്നത്. എന്നിട്ട് ശ്രുതി ഓടി കയറി വന്നിട്ട് ഹായ് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് ഇങ്ങനെ എടുത്തിട്ട് കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഓടി വന്നിട്ട് അയ്യോ ശ്രുതി മോളെ ആ ജ്യൂസ് കുടിക്കരുത്, ആ ജ്യൂസ് കുടിക്കരുത്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് അതെന്താ ആൻറ്റി ആ ജ്യൂസ് കുടിച്ചാ? അപ്പോൾ ഇതിനൊരു പ്രശ്നമില്ല, ഇതേ വർഷമോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ജ്യൂസാണ്, ഞാനിപ്പോൾ രേവതിയോട് പറഞ്ഞിട്ടേ ഉണ്ടാക്കി കൊണ്ടുവന്നതേ ഉള്ളൂ, മോളൊരു കാര്യം ചെയ്, ആ ജ്യൂസ് കൊണ്ടുപോയിട്ടേ വർഷമോൾക്കൊന്ന് കൊടുത്തേന്ന് പറയണേ. ഏ ഇത് വർഷയ്ക്ക് കൊടുക്കാനോ? ആ വർഷയ്ക്ക് കൊടുക്കുക. ഇത് കേട്ടത് തന്നെ നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട്. സച്ചി ഇത് കേട്ടത്, ഓഹോ കൊള്ളാലോ, അതേ പൗഡർ എടുത്തി കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു അല്ലേ, കൊണ്ടു കൊടുത്തോ. ഇത് അമ്പത് പവൻ്റെ എഫക്റ്റാണ്. ഈ അമ്പത് പവൻ്റെ എഫക്റ്റ് മാറണമെന്നുണ്ടെങ്കിലോ ആ പഴയ ചന്ദ്ര ആവണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ പൗഡർ രക്തത്തെ സ്നേഹിക്കണ ആ ഒരു ചന്ദ്രമതിയായി കിട്ടണമെങ്കിൽ ഒരു അമ്പത്തൊന്ന് പവൻ മലേഷ്യൻ അച്ഛനോട് ഇങ്ങോട്ട് അയക്കാൻ പറയും. അപ്പോഴത്തേക്കും പഴയ സ്നേഹം തിരിച്ചു വരും. ഇപ്പം ഇവിടെ സ്റ്റാറായി നിൽക്കുന്ന ആരാ? വർഷയല്ലേ? അമ്പത് പവൻ കൊടുത്ത് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷ. അല്ല രേവതി, നിനക്കും ഇവിടെ സ്റ്റാർ ആവണോ? അമ്മയുടെ സ്നേഹം നിനക്ക് വേണോ രേവതി? എങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, അമ്പത്തിരണ്ട് പവൻ നീ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുക്ക്, അപ്പം നിന്നെ അമ്മ സ്നേഹിക്കും. ഇത് കേട്ടതും ചന്ദ്ര വന്നിട്ട്, എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നത്, നിനക്ക് എന്താ വേണ്ടത്? ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത് അമ്മേ, എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അമ്പത് പവൻ കൊണ്ടുവന്ന് കടന്ന് കഴിഞ്ഞപ്പോഴേക്കും തലേ കയറ്റി വെച്ച മരുമകളെ താഴെ ഇറക്കി വെച്ചിട്ട് കുറച്ചുകൂടെ കൂടുതൽ സ്വർണം കൊണ്ടുവന്ന മരുമകളുടെ കൂടെ അമ്മയുടെ സ്നേഹം. ഇവിടെ സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിലേ സ്വർണം കുറച്ച് കൂടുതൽ കൊണ്ടുവരണം. ആ അതുകൊണ്ട് ആ പൗഡർ എടുത്ത് സൂക്ഷിച്ചോ, ഇനി ആ പഴയ പരിഗണനയൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഇനി നിങ്ങളെ ഇനി മുതൽ മിക്കവാറും ഇവിടുത്തെ വേലക്കാർ തന്നെയായിരിക്കും. സൂക്ഷിച്ചോ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും ഇതിൽ ഇടപെടാൻ വരുന്നില്ല എന്നുകൊണ്ട് സച്ചി ആ വഴി പോവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ മോൾ ഇതൊന്നും കേൾക്കണ്ട, അവൻ്റെ സ്വഭാവം ഇതൊക്കെ തന്നെ, അവൻ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയും, അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, മോളത് കാര്യമാക്കുക വേണ്ട, മോളൊരു കാര്യം ചെയ്, വർഷയ്ക്ക് അത് കൊണ്ടുപോയി കൊടുത്തേ, വർഷയ്ക്ക് നല്ല ദാഹമുണ്ട് പാവം, ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കുടിക്കുന്ന പെൺകുട്ടിയാന്നേ, അവരുടെ വീട്ടിലെ വേലക്കാരികളൊക്കെ കാണുമായിരിക്കും, എന്ത് ചെയ്യാനാ, നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ, മോളൊരു കാര്യം ചെയ്, മോൾ കൊണ്ടുപോയി കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ശ്രുതി വേഗം പോയിട്ട് ഈ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ വർഷ പറയണം, ആ ശ്രുതി ചേച്ചി വന്നോ, ചേച്ചി എപ്പോഴാണ് വന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഞാൻ ദേ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയാം. എന്നിട്ട് ശ്രുതി പെട്ടെന്ന് എന്നെ ഒരു ജോലിക്കാരിയാക്കാൻ നോക്കിയതാണ്. ശ്രുതി മനസ്സിൽ പറയുന്നതാണ് കാണിക്കുന്നത്, ആ ഇവൾ ആരാണ്, ഇവൾക്ക് എന്തിനാ ഞാൻ ജ്യൂസ് കൊടുക്കുന്നത്, ഇവൾ ഇവ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞിട്ടും ചെറുതായിട്ടൊന്ന് പെറുപെറുത്തിട്ടും ഒക്കെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, തൻ്റെ അവിടുത്തെ സ്ഥാനം നഷ്ടപ്പെടും എന്നൊക്കെ ഉള്ളത് ശരിക്കും ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്ക് തന്നോട് ഒരു നിലയും വിലയും ഇല്ല എന്നുള്ളതും അതുപോലെ ജോലിക്കാരാക്കാനുള്ള ശ്രമമാണെന്നും സച്ചി പറഞ്ഞ് ശരിയാണെന്നൊക്കെ തോന്നുന്നുണ്ട് ശ്രുതി. എന്നിട്ട് ശ്രുതി ഇത് മനസ്സിലാക്കിയിട്ട് നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കല്ല, നമ്മുടെ മീരയുടെ അടുത്തേക്കാണ് അടുത്തേക്കാണ് ശ്രുതിയുടെ കൂട്ടുകാരി മീര. ഓക്കെ, അപ്പോൾ മീരയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂവായിരം രൂപ എന്തോ വായ്പ മേടിച്ചിട്ടുള്ളത് തിരിച്ചു കൊടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് നിൻ്റെ അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മാസം മേടിച്ച പൈസയല്ലേ, എടി ഇപ്പം വേണ്ടടി, അത് നീ മെല്ലെ തന്നാൽ മതി, നീ പിന്നെ തന്നാൽ മതി എന്നൊക്കെ പറയാണ്. നിൻ്റെ അവസ്ഥ എനിക്ക് അറിയാലോ, അതൊന്നും സാരമില്ലടി, ഇതിപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിന്നോട് എനിക്ക് വീണ്ടും വന്ന് ചോദിക്കണ്ടേ, അപ്പം അതുകൊണ്ട് നീ ഇത് വെച്ചോ എന്ന് പറഞ്ഞാണ്. ആ അയാൾക്ക് പൈസ കൊടുക്കാറായി. ആർക്ക്? ആ പി എ ഇല്ലേ അയാൾക്ക്, ആ ആ മറ്റവന് ഓ എന്തിനാടി വെറുതെ അയാൾക്ക് നീ പൈസ കൊടുത്ത് കളയുന്നത്? നീ ഒരു കാര്യം ചെയ്, അയാളെ ഇങ്ങോട്ട് വിളിക്ക്, എന്നിട്ട് അയാളുടെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് അയാളെ കോമ സ്റ്റേജിലാക്കാം നമുക്ക് എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഇത് എത്ര നാൾ പോകുമെന്നറിയില്ല, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നറിയില്ല. നിൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ നീ എന്തിനാ അയാൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്? നീ സേവിങ്സ് ആയിട്ട് വെച്ചൂടെ നിനക്ക് ആ പൈസയൊക്കെ? നീ കഷ്ടപ്പെടുന്നു, നീ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, എന്നിട്ട് ആ പൈസ മുഴുവൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെറുതെ അയാൾക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഇതൊന്നും ശരിയായ കാര്യമൊന്നുമല്ല. നീ ഒരു കാര്യം ചെയ്, നീ ശ്രുതിയോടെല്ലാ കാര്യം തുറന്നു പറയും. അങ്ങനെ അയാളുടെ ഭീഷണി നമുക്ക് ശ്രുതിയെ കൊണ്ട് നിർത്തിക്കാം. ഏയ് വേണ്ട വേണ്ട, ശ്രുതിയോട് പറയാൻ പറ്റില്ല. ശ്രുതി അറിഞ്ഞു ഒന്നാമത് എനിക്ക് ആ വീട്ടിലൊരു സ്ഥാനമില്ല. നിനക്ക് സ്ഥാനമില്ലാന്നോ? ആ സ്ഥാനമില്ലാന്നോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞു? ഇപ്പോൾ പുതിയൊരു മരുമകൾ വന്നിട്ടുണ്ടല്ലോ, അവളെ എടുത്ത് തലയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം അവളെയാണ്. അത് മാത്രമല്ല അവളുടെ അമ്മയെ അമ്പത് പവൻ സ്വർണം കൊണ്ടുവന്ന് കൊടുത്തില്ലേ? അതേ പിന്നെ എൻ്റെ അമ്മായിയമ്മ എന്തിനും ഏതിനും എന്നെ രേവതിയാണ് അവളുടെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വിടുന്നത്. ഏ അപ്പം നിന്നോടുള്ള ഇഷ്ടമൊക്കെ മാറിയോ? എന്നോടുള്ള ഇഷ്ടം ആ തള്ളക്കുണ്ടല്ലോ, പണം എവിടെയുണ്ടോ അവിടെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയും. ഞാനും പണം കൊണ്ട് തന്നെ കളിക്കണം. എടി ശ്രുതി, നീ ഇനി പണം കൊണ്ട് കളിച്ചിട്ടേ ഇതേ ഇപ്പം തന്നെ നിൻ്റെ ബ്യൂട്ടി പാർലർ നിനക്ക് നഷ്ടത്തിലാണ്. ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊരു ജോലി മാത്രമാണ് നിനക്കുള്ളത്. അതിന് നീ എന്തൊക്കെ ചെയ്യും? നീ ആ പൈസ എന്തൊക്കെ ചെയ്യാനാണ് നീ തീരുമാനിച്ചിരിക്കുന്നത്? പൈസയും കൊണ്ട് കളിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അത് വേറൊന്നുമല്ല, എൻ്റെ അമ്മായിയമ്മയല്ലേ, എൻ്റെ അമ്മായിയമ്മയ്ക്കേ കുറച്ച് പൈസ കൊടുക്കണം. ശമ്പളം കിട്ടിയ ഉടനെ തന്നെ കുറച്ച് പൈസ. കുറച്ച് പൈസയോ? ആ ഒരു അയ്യായിരം രൂപ കൊടുക്കാം. ആദ്യത്തെ മാസം ഒരു അയ്യായിരം, പിന്നെ അത് ചിലപ്പോൾ രണ്ടായിരം ആകും, ചിലപ്പോൾ ആയിരം ആകും, പിന്നെ ചിലപ്പോൾ അത് എണ്ണൂറാകും, ആ നാന്നൂറാകും, മുന്നൂറാകും. അങ്ങനെ എങ്കിലും പൈസ പൈസ ആയിട്ട് തന്നെ കൈ കിട്ടുമ്പോഴേ പെണ്ണുങ്ങൾക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഗൂഗിൾ പേ ചെയ്തൊന്നും കൊടുക്കരുത്. നമ്മുടെ അമ്പതിൻ്റെ നോട്ടും പത്തിൻ്റെ നോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ അയ്യായിരം രൂപ കൊണ്ടുപോയിട്ട് ഒരു കെട്ട് നോട്ടുണ്ടാവുമല്ലോ, എന്നിട്ട് അങ്ങനെ ഒരു കെട്ട് നോട്ടായിട്ട് നിൻ്റെ അമ്മായിയമ്മ കൊണ്ടുപോയി കൊടുക്കുക. അപ്പം അമ്മയുടെ മനസ്സങ്ങ് മാറും, ആൻറ്റിയുടെ ഒരു സ്വഭാവം വെച്ച് മാറും, ഒത്തിരി പൈസ കൊടുത്തൊരു ഫീലുണ്ടാവും. ഏതായാലും കുറച്ച് മാസങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ആ വർഷയുടെ വേലക്കാരിയായിട്ട് ആ വീട്ടിൽ ജീവിക്കേണ്ടി വരും. രേവതി ഓരോന്നുണ്ടാക്കുന്നു, ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നു, അവൾ കുടിക്കുന്നു. എനിക്ക് പറ്റില്ല, ഞാൻ മടുത്തു, എനിക്ക് ജീവിതം മടുത്തു. അല്ലെങ്കിലും ഞാനൊരു അടിമയായിട്ട് ഇങ്ങനെ ആ വീട്ടിൽ ജീവിക്കണം എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ശ്രുതി തീരുമാനിച്ചിരിക്കുന്നത് ഇതാണ്. അത് കുറച്ച് പൈസ ഇതുപോലെ എല്ലാ മാസവും കൊണ്ടുപോയിട്ട് അമ്മായിയമ്മയുടെ കൈ കൊടുക്കുമ്പോൾ അമ്മായിയമ്മയ്ക്ക് കുറച്ച് സന്തോഷം വരും, കുറച്ച് സ്നേഹം എന്നോടുണ്ടാവും, എന്നെ ഈ പണിയെടുപ്പിക്കില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് പിന്നെ ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഏതായാലും പറയാം ഒരു കാര്യമുണ്ട്.
ഇതിനിടയ്ക്ക് ഈ എപ്പിസോഡിൽ വേറൊരു സീനൂടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ വർഷയുടെ കാലിലും കയ്യിലും നഖം നമ്മുടെ ശ്രുതിയെ കൊണ്ട് വെട്ടിപ്പിക്കുകയാണ്. ശ്രുതി ശ്രുതി എന്തായാലും ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കത് ചെയ്യാൻ കുഴപ്പമില്ലെന്ന രീതിയിലായിരിക്കാം ചന്ദ്ര ഇത് ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ ശ്രുതിക്ക് അത് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് ശ്രുതി എന്തായാലും ഇത് പറ്റില്ല എന്ന രീതിയിൽ പറഞ്ഞത്. അതായത് ആ ഒരു സീന് കാണിക്കുന്നത് വർഷ വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, ചന്ദ്രയോട് ചോദിക്കുകയാണ്, അമ്മ നെയിൽ കട്ടറുണ്ടോ, നെയിൽ കട്ടർ കൊണ്ട് എനിക്ക് നഖം വെട്ടാനാ എന്ന് പറഞ്ഞ്. അയ്യോ മോളെന്തിനാ നഖം വെട്ടുന്നത്, ഇവിടെ ദേ ഒരു ബ്യൂട്ടീഷ്യൻ ഇല്ലേ, അപ്പോൾ അവള് ചെയ്യില്ലേ, മോള് നഖം മുറിക്കേണ്ട ഒരു കാര്യമില്ല, എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആരാന്നോ, എൻ്റെ ശ്രുതി മോളാ. ശ്രുതി മോള് നന്നായിട്ട് മുടി വെട്ടും, അതുപോലെ മസാജ് ചെയ്യും, അതുപോലെ നഖം വെട്ടും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, ഞാൻ അവളെ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇറങ്ങി വന്നു, എന്താ അമ്മേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ദേ വർഷയുടെ നഖം ഒന്ന് വെട്ടിക്കൊടുത്തേ മോളെ, നിനക്ക് നന്നായിട്ട് നഖം വെട്ടാനും അതുപോലെ തന്നെ പോളിഷ് ചെയ്യാനൊക്കെ അറിയാലോ, നീ മസാജ് ചെയ്യാനൊക്കെ നിനക്ക് അറിയുന്നതല്ലേ, നീ വർഷയ്ക്ക് നന്നായിട്ടൊന്ന് മസാജും ഒരു പോളിഷും അതുപോലെ നഖമൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്തേ മോളെ, നല്ല കഴിവാട്ടോ ശ്രുതിക്ക് എന്നിങ്ങനെ പറയണം. ശ്രുതിയാണെങ്കിൽ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഏതായാലും ലാസ്റ്റ് നമ്മുടെ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ നഖം വെട്ടലും കയ്യിൽ നഖം വെട്ടലും ഒക്കെ നമ്മുടെ ശ്രുതി തന്നെ ചെയ്തു കൊടുക്കുകയാണ്. ഒരു ചെറിയൊരു പെഡിക്യൂർ പോലൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മസാജും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന കാര്യമാണെന്നുള്ളത് നമുക്ക് ആ ശ്രുതിയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അങ്ങനെ നഖം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതി അവിടെ വന്നേ. രേവതി വന്നു കഴിഞ്ഞിട്ട് ചന്ദ്ര പറഞ്ഞു, എടി നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ പോയിട്ട് എന്തെങ്കിലും പണി ചെയ്യോ. അപ്പോഴേക്കും പറയാണ്, ചേച്ചി വരൂ, ദേ നല്ല രസമായിട്ട് എൻ്റെ കാലിൽ നഖം വെട്ടുന്നുണ്ട്, ചേച്ചിയുടെ കാലിലും അതുപോലെ വെട്ടിത്തരുമെന്ന് പറയണം. അപ്പോൾ രേവതി പറയും, ഏ വേണ്ട വേണ്ട, ഞാനിങ്ങനെ എപ്പോഴും കടിച്ചാണ് കളയാറുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഇത്രയും പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയുകയാണേ, തീരെ മാനേഴ്സില്ലാത്ത പെൺകുട്ടിയാണ് ഇവളെ, ഒട്ടും വൃത്തിയില്ലാത്ത പെൺകുട്ടി, അവളുണ്ടല്ലോ കാലിൽ നഖം വേണമെങ്കിലും കടിച്ചു കളയും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര വെറുതെ ഇങ്ങനെ പറയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി ഒരു കെട്ട് പൈസയായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ മീര പറയുന്നുണ്ട്, ശ്രുതി ഞാനൊരു കാര്യം പറയും, നീ പൈസ കൊടുത്തുനിന്ന് മേടിക്കുന്ന സ്നേഹമുണ്ടല്ലോ അത് നിലനിൽക്കില്ല. നിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ നിൻ്റെ അമ്മയമ്മ നിന്നെ വീണ്ടും അതുപോലെ തന്നെ കാണും, വഴക്കുണ്ടാക്കുകയും ചെയ്യും. രേവതിയെ അത്രയും പോലും വില നിനക്ക് തരില്ല. അതുകൊണ്ട് നീ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയൊക്കെ പെരുമാറാനെന്ന് പറയുകയാണെ. നീ പൈസ കൊടുത്ത് ശീലിച്ചിട്ട് വരുമ്പോൾ ശീലിപ്പിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല, നീ സൂക്ഷിച്ചും കണ്ടും തന്നെ ഇത് ചെയ്യണമെന്ന് പറയുകയാണെ. എവിടെ നിന്ന് കേൾക്കാനാണ് ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ചന്ദ്രയുടെ ആ ഒരു സ്നേഹം പിടിച്ചു പറ്റണം, ആ വീട്ടിൽ നല്ലൊരു ആളായി വരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വീട്ടിൽ കയറി വന്നിട്ട് ആൻറ്റി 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 എന്ന് വിളിച്ചിട്ടാണ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് എന്താ ശ്രുതി? ആൻറ്റി ഇതാ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു പൊതി ഇങ്ങനെ കയ്യിലേക്ക് കൊടുക്കാണ് കേട്ടോ. എനിക്ക് മനസ്സിലായില്ല ഇതെന്താ മോളെ, പലഹാരപ്പൊതി വല്ലതും ആണോ മോളെ? അപ്പോൾ ആ പലഹാരപ്പൊതിയൊന്നും അല്ല ആൻറ്റി, തുറന്ന് നോക്ക് എന്ന് പറയാം. തുറന്ന് നോക്കുമ്പോൾ എന്താ പൈസ. ഏ ഇതെന്താ മോളെ ഇത്രയും പൈസ? അത് പിന്നെ ഞാൻ ആൻറ്റിക്ക് തന്നതാ, ഇനി മുതൽ എല്ലാ മാസവും ഞാൻ പോക്കറ്റ് മണി മണിയായിട്ട് ആൻറ്റിക്ക് കുറച്ച് പൈസ തരും. എന്തിന്? അല്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല ആൻറ്റി സത്യം പറഞ്ഞാലേ ഒരു ജോലിയൊന്നും ഇല്ലാതിരിക്കുകയല്ലേ, അപ്പോൾ ആൻറ്റിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവില്ലേ? അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ആൻറ്റി അങ്ങനെയൊന്നും ചെയ്യാതെ ആൻറ്റി ഈ പൈസ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചന്ദ്ര എന്നിട്ട് ഓ മോൾ എന്തായി പറയുന്നത്, ഈ വീട്ടിലെ മോള് കയറി വന്നേ പിന്നെയാണ് അല്ലെങ്കിലും ഐശ്വര്യം വന്നത്. അതുപോലെ മോളുടെ സ്വഭാവം ചിലവരൊക്കെ ഉണ്ട് ഇവിടെ, കയറി വന്നിട്ട് ഇവിടെ മുടിയാൻ തുടങ്ങി. മോള് കയറി വന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ ഈ ഒരു ശ്രീകാന്തിൻ്റെയും വർഷയുടെയും വിവാഹം നടന്നതും കോടീശ്വരിയായ മരുമകൾ ഈ വീട്ടിലേക്ക് വന്നതും അത് മോള് വന്നോണ്ടാ. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ മോൾക്കാണ്. ഏതായാലും ഇത്രയും രൂപ. അല്ല മോളെ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതെല്ലാം അമ്പതിൻ്റെ നോട്ടാണല്ലോ. അയ്യോ ആൻറ്റി അതെന്താന്നോ, ആൻറ്റിക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങളല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആൻറ്റി എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ വേറെ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ തന്നാൽ അത് ചില്ലറയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത് കണ്ട് ഞാനിങ്ങനെ തന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ മോളെ, മോൾക്ക് എന്തൊരു സ്നേഹമാണ്, മോൾക്കിതൊക്കെ നന്നായിട്ട് അറിയാമല്ലേ. മോള് ബിസിനസ്സിലെ നമ്പർ വൺ ആയിട്ട് നിൽക്കട്ടെ, മോള് ബ്യൂട്ടി പാർലറായിട്ട് ഈ പ്രായത്തിൽ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് മോള് നല്ല പോലെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ചിലരിവിടെ ഉണ്ട് മോളെ, എന്താ കാര്യം, ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ രേവതി വന്നായിരുന്നേ. അപ്പോൾ രേവതി വന്ന് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ ശ്രുതി നീ കാണിക്കുന്നത്, ഇത്രയും പൈസ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്? അപ്പോൾ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹാ ചിലരുണ്ടല്ലോ വീട്ടിലിരുന്ന് മൂക്കറ്റ മൂന്ന് നേരം കഴിക്കും, അല്ലാതെ ഒരു അഞ്ച് പൈസ നമുക്ക് തരത്തില്ല. തരാറുണ്ടോ അതിന്? അതുമില്ല. വല്ല ജോലി അറിയാമോ? അതുമില്ല. പിന്നെ പൂ കെട്ടാനൊക്കെ പൂ പറിക്കാനൊക്കെ പോവും, അത്രയേ ഉള്ളൂ. അതൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഏതായാലും എൻ്റെ ശ്രുതി മോളെയും വർഷമോളെയും പോലെ ഒരു മരുമകളെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് എന്തോ പോലെ ആയിട്ടോ. ഇതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് ചെറുതായിട്ട് കൊണ്ടു ഒരു വേലയും ഒന്നുമില്ലാതെ മൂക്കറ്റം നിന്ന് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആദ്യം ഓർത്ത് എന്നെ ഓർത്ത് പറയുകയാണോ എന്ന്. അപ്പോൾ രേവതി നിൽക്കുമ്പോഴാണ് ആ രേവതിയെ പറഞ്ഞെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. എന്തായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. ഇനി നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും അതുപോലെ തന്നെ ഈ കാശ് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമാവുന്നുണ്ടോ, പിന്നെ അത് മാത്രമല്ല നമ്മുടെ രേവതിയുടെ സ്വർണത്തിൻ്റെ ആ ഒരു പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ എന്താവും എന്നൊക്കെയുള്ള നാളത്തെ എപ്പിസോഡിൽ കാണാം.